യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീ. ഓ രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ.
നിങ്ങൾ ഇവിടെ നിന്ന ഒരു ശുശ്രൂഷകനാണോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ആണോ?
ആണ്.
ആണോ? എനിക്ക് ആദ്യമായിട്ടാണോ വരുന്നത്?
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാ. എഴുതിയിട്ടോ, ഇനി കേൾക്കാൻ പോകുന്നു കേട്ടോ. പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു, മലനിരകളിൽ ഇത് അടിക്കാൻ പോകുന്നു പറയാൻ പറയുന്നു. എന്നെ കർത്താവ് കാണിക്കുന്നു, കോട്ടയോ ഇടുക്കിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതിന് ഇടയ്ക്ക് ഈ അങ്ങ എവിടുന്നാ വരുന്നത്? എവിടുന്നാ വരുന്നേ? ഓ, എന്നെ കർത്താവ് ആ ഏറിയൽ ഒരു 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 കോട്ടയം ഇടുക്കിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഏറിയൽ നിങ്ങൾ
ചങ്ങനാശ്ശേരി, സ്വന്തം വീട് ചങ്ങനാശ്ശേരി.
യേശുവിന്റെ നാമത്തിൽ എന്നെ കർത്താവ് കാണിക്കുന്ന ഒരു കാഴ്ച പറയാ. ആ ഏറിയുമായി ബന്ധപ്പെട്ട് ഒരു ഇളക്കം തട്ടാൻ പോവാന്ന് പറയാൻ പറയുന്നു. ഒരു ഉണർവടിക്കാൻ പോവാ, ഒരു ഉണർവ്. എന്നോട് കർത്താവ് പറഞ്ഞു, ഒരു ഉണർവടിക്കാൻ പോവാ, അസാധാര്യമായിട്ട് ഉണർവടിക്കാൻ പോവാ. കോട്ടയം ജില്ല കാണിച്ചിട്ട് പരിശുദ്ധാത്മാ പറയുന്നു, ഒരു ഉണർവടിക്കാൻ പോവാന്ന് പറയാൻ പറയുന്നു. ഒരു പ്രവാചക ശുശ്രൂഷയുടെ ഒരു ഘട്ടം. ഇദ്ദേഹത്തിന്റെ കൂടെ വന്ന ആരാ? കോട്ടയം ജില്ലയിൽ നിന്നാണോ വന്നിരിക്കുന്നത്? ആരാ കൂടെ വന്ന? ആരാ കൂടെ വന്ന?
എൻ്റെ അളിയന്മാര്.
ആരാ? ആരാ? ഞാൻ തലേ കൈവെക്കാൻ വന്ന നിങ്ങൾ തയ്യാറല്ലായിരുന്നു, ഞാൻ എന്ത് ചെയ്യാനാ? വരുവാ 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 വരുവാ. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. എന്നെ പരിശുദ്ധാത്മാവ് കാണിക്കുന്ന ഈ ഈ ഈ മലനിരകളുള്ള സ്ഥലത്ത് ദൈവം നിങ്ങളെ കൊണ്ട് ശക്തമായിട്ട് ഉപയോഗിക്കാൻ പോവാന്ന് പറയാൻ പറയുന്നു. ഈ ഈ ഈ ഈ കട്ടപ്പന പോലുള്ള പ്രദേശങ്ങളെല്ലാം പരിശുദ്ധാത്മാവ് കാണിക്കും. അവിടെ ഒരു വലിയ സംഭവം നടക്കാൻ പോവാ. നിങ്ങൾ എവിടുന്നാ വന്നേ? കട്ടപ്പന ആരാ? ഓ, അവിടുന്ന് വന്നാന്നോ? യേശുവിന്റെ നാമത്തിൽ. നിങ്ങൾ 1 2 3 4 പേര്. ആ ഇതിട്ട അച്ഛൻ്റെ പേരെന്നാ? സാബു. സാമെന്നോ സ്ഥലമാണോ?
എൻ്റെ രണ്ടാമത്തെ അളിയനാണ് സാബു.
അതാ പേരെന്തോ? സാബു താണോ? ഓക്കെ, ബാ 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 ബാ. സാബു സാബു സാമു പോലൊരു പേര് കാണിച്ചു. എന്ത് സാബു? യേശുവിന്റെ നാമത്തിൽ ബാ. ഇവിടെ യൂട്യൂബ് കണ്ടിട്ടാ വരുന്നത്.
അതെ.
അതെ, യൂട്യൂബ് കണ്ടിട്ടാണ് വരുന്നത്. കണ്ടിട്ട് പരസ്പരം അഭിപ്രായപ്പെട്ടു. കൈവെപ്പിനാ വന്ന് നിൽക്കുന്നത്.
ആമേൻ.
യെസ്. രണ്ടു പേർക്ക് ഇതിനകത്ത് വീട് കിട്ടാൻ പോവാ. രണ്ടു പേർക്ക് വീട് കിട്ടാൻ പോവാ. ഒന്ന് നിങ്ങക്ക വീട് കിട്ടാൻ പോവാ. ഒന്ന് നിങ്ങളിൽ മൂന്ന് പേരിൽ ഒരാൾക്കുണ്ട് വീടിറങ്ങി വരും. നിങ്ങളാന്ന് തോന്നുന്നു മിക്കവാറും. നിങ്ങളാ വീടുണ്ടോ ഇദ്ദേഹത്തിന്?
ഇല്ല.
ഇല്ല. ഒത്തിരി അധ്വാനിച്ചു, പക്ഷെ ഒന്നുമില്ല. എഴുതിയിട്ടോ, 2025 വീടിന് കല്ലിടുന്ന വർഷമായി. പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയാൻ പറയും, നാലുപേരെയും കാണിച്ചിട്ട് വലിയ ഒരു ടീം വർക്ക് വെളിപ്പെടാൻ പോവാ. രാജു, നിങ്ങളുടെ പേരെങ്ങനെ? സാബു. ആ സാബു എന്നായിരുന്നല്ലോ പറഞ്ഞു. ഒരു ടീം വർക്ക് വെളിപ്പെടാൻ പോവാ. എന്നെ കർത്താവ് കാണിക്കുന്ന ഈ വർഷം തീരുന്നതിനിപ്പുറം അത് സെറ്റാകും. ട്രാവലറിൽ യാത്ര ചെയ്ത് റോഡ് നീളെ വലിയ സുവിശേഷ പ്രസംഗങ്ങൾ നടത്തും. അത് ചെയ്യും. ട്രാവലറെ സഞ്ചരിക്കും, സുവിശേഷ പ്രവർത്തനങ്ങൾ ചെയ്യും, ഫ്ലക്സുകൾ വെക്കുന്നു, നോട്ടീസുകൾ ഒട്ടിക്കുന്നു. എന്നോട് കർത്താവ് പറയുന്നു, കൂട്ടം കൂടി ജനങ്ങൾ നിൽക്കുന്ന ഏരിയയിലെല്ലാം വിടുതലുകൾ ഇങ്ങനെ നടക്കാൻ പോവാ. ഒരുവൻ പ്രവചിക്കും, ഒരുവൻ അത്ഭുതം ചെയ്യും, ഒരുവൻ വചനം വായിക്കും, ഒരുവൻ ഫിനാൻസ് കൈകാര്യം ചെയ്യും. അത് ചെയ്യും. ഇപ്പൊ കാണുന്ന അവസ്ഥ സാബു ബ്രദറെ ഓർക്കണ്ട. ഇപ്പൊ കാണുന്ന അവസ്ഥ ശൂന്യതയാണ് സാബു ബ്രദറെ, ശൂന്യതയാണ്. പക്ഷെ don't worry, പരിശുദ്ധാത്മാ പറയുന്നു, നിന്റെ വീട്ടിലുള്ള ഒന്നിനെ ഞാൻ സെറ്റിൽ ചെയ്യും. ഒന്നിന്റെ മേൽ പാസ്പോർട്ട് വിസ അടിക്കും. റേഷ്മൽ ഹർത്തലാതല. നിങ്ങൾക്ക് പെൺകൊച്ചുണ്ടോ? ഉണ്ട്. ആ മോളാണ് മൂത്തത്, എനിക്കറിയാ.
അതെന്തോ ചെയ്യുന്നു?
അവളൊരു കോഴ്സ് കഴിഞ്ഞ്
എന്താണ്
അവള് ഇത്
ഇവരുടെ ഈ നേഴ്സ് പോലത്തെ വേഷമൊക്കെ ഇട്ടേക്കുന്നത്?
ബ്യൂട്ടീഷ്യൻ കോഴ്സ് കഴിഞ്ഞ് നിൽക്കുക.
ആ, അതുകൊണ്ട് വെള്ളയൊക്കെ ഇട്ടാ നിൽക്കുന്നത് ആണോ?
ബ്യൂട്ടീഷ്യൻ കോഴ്സ്
പക്ഷെ എഴുതിയിട്ടോ അതിൻ്റെ മേലെ അതിൻ്റെ പാസ്പോർട്ട് ഒരു സീലട്ടിക്കും, അത് കേറും. മോള് നേഴ്സുമാരൊക്കെ ഇടുന്ന് വെള്ളയിട്ട് നിൽക്കുന്ന കാണുന്നു, പക്ഷേ നേഴ്സിന്റെ പണിയല്ല.
കാണും.
അല്ല, കൊച്ചുടനെ കയറിയപ്പോ UAEക്ക് ഒരു വിസ അടിക്കാൻ പോവാ. അടുത്ത ഒരു മകനാണോ? അടുത്തത് മകനാണോ?
മകനാ
മകനാ? ഓ, ഏതാളാ ഇത്? മകൻ എന്തോ ചെയ്യുന്നു?
മകൻ സുവിശേഷം ചെയ്യുക.
ഓ, എവിടെയാ?
രാജേഷ് ഏലപ്പാറ കൊടുത്ത് വർഷം.
ഓ, ഒരു കുഴപ്പമില്ല, അവൻ രക്ഷപ്പെടും. ഒരു കുഴപ്പമില്ല, രക്ഷപ്പെടും. രാജശേലപ്പറ പാസ്വേഡാണോ? ഒന്നും നോക്കണ്ട, അവൻ സക്സസ് ആകും. മോന്റെ പേരെന്നാ?
എബി സാബു.
എബിൻ. അറിയാമായിരിക്കാം, ഓക്കെ, ഞാൻ കണ്ടു കാണുമായിരിക്കാം. ആ, എന്നാ ഇനി എബിൻ സാബു ആരാണേലും ഇവിടുത്തെ കീബോർഡിസ്റ്റ് ആണോ? ആ, ഒരു ബ്രാക്കറ്റ് പീരീഡ് വരെ വെയിറ്റ് ചെയ്യും, അധികമൊന്നുമില്ല, ഒരു 24 മാസം വെയിറ്റ് ചെയ്യും. അത് കഴിയുമ്പം ദൈവം അവനെ ഉപയോഗിക്കും. ദൈവം അവനെ ഓസ്ട്രേലിയയുമായി ബന്ധപ്പെട്ട ഒരു രാജ്യത്ത് ഉറപ്പിക്കും. Hallelujah, hallelujah. റഷ്ബല ഹർത്തലാദല. പാസ്റ്റർ ജി, don't worry, വന്നത് വെറുതെ ആകുകയല്ല, വന്നത് ദൂത് കേൾക്കാനാ. ദൂത് വേറൊന്നുമല്ല, 2025 ഫെബ്രുവരി മാസം മുതൽ തലമുറകളായി നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയതെല്ലാം തിരികെ വരാൻ പോവാ. അസാധാരണമായി പേടിക്കണ്ട, ഒരു കൈവപ്പുണ്ട്. അസാധാരണമായി ശുശ്രൂഷ ചെയ്യും. തോറ്റെടുത്ത് ദൈവം ജയിപ്പിക്കും. കാലഘട്ടം ഉപയോഗിക്കപ്പെടും. പക്ഷെ ഈ കാടും പടലവും നിറഞ്ഞൊരു സ്ഥലം തന്നെയാണ് നിങ്ങളുടെയും സ്ഥലം. ഒരു കാടും പടലവും ഒക്കെ നിറഞ്ഞൊരു ഏറിയ. എവിടാ അത്? നിങ്ങളിപ്പോ താമസിക്കുന്ന എവിടാ?
ഇപ്പം മുണ്ടക്കയമാണ്.
മുണ്ടക്കയവാ. ആ, അങ്ങനെ വഴിക്കുവാ. മുണ്ടക്കയം സ്വന്തം വീടാണോ? അല്ല. ഓ, എന്താ ദൂത് തെറ്റുകയല്ല. വീട് വരുന്നെന്ന് പറഞ്ഞാൽ വീട് വരും. എത്ര പിള്ളേരാ?
പിള്ളേരില്ല.
ശൂന്യത കാണുന്നത്
Praise the Lord.
നിങ്ങളുടെ അടുത്ത് ചോദിച്ചത്, ഈ അബ്രഹാമിന് കൊടുക്കാമെങ്കിൽ സക്കരിയാവിന് കൊടുക്കാമെങ്കിൽ, ഹന്നായിക്ക് കൊടുക്കാമെങ്കിൽ, ഹാഗാറിന് കൊടുക്കാമെങ്കിൽ, ഇസഹാക്കിന് കൊടുക്കാമെങ്കിൽ, ശൂനേങ്കാര്യത്തേക്ക് കൊടുക്കാമെങ്കിൽ നിങ്ങൾക്ക് തന്നേ പറ്റത്തുള്ളൂ. വിശ്വസിക്കോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. യേശുവിന്റെ നാമത്തിൽ ദൈവത്തിന്റെ ഒരു കരം ചലിക്കട്ടെ, കരം ചലിക്കട്ടെ. അച്ഛാ, ഉറച്ചു വിശ്വസിച്ചോ, ദൈവം ഒരു അത്ഭുതം ചെയ്യും. ദൈവം സൃഷ്ടിച്ചത് ഒരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും, എത്ര പാഴാണേലും, എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും, എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.